നൂറ് ദിവസം കൊണ്ട് നൂറിൽ പരം സേവന പദ്ധതികൾ നടപ്പിലാക്കി കാസർഗോഡ് റോട്ടറി ക്ലബ്ബ് നൂറിന്റെ നിറവിലേറി ജൈത്രയാത്ര തുടരുന്നു. കോവിഡ് കാലത്തെ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് കാസർഗോഡ് റോട്ടറി ക്ലബ്ബ് നടപ്പിലാക്കിയ വൈവിധ്യങ്ങളായ സഹായ പദ്ധതികൾ ഏറെ ശ്രദ്ധേയമാണ്.
This news brought you by
ഓരോ വീട്ടമ്മയും മോഹിക്കും ഗൃഹോപകരണങ്ങളുടെ നൂതന കലവറ. കീശ കാലിയാക്കാതെ ഇനി അടുക്കള നിറയ്ക്കാം. Toto Mall, biggest showroom for kitchen and home appliances. Toto Mall, Nayanmarmoola, Kasaragod.
ഇന്ത്യയിലെ 38 റോട്ടറി ഡിസ്ട്രിക്റ്റുകളിൽ കേരളത്തിലെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തമിഴ്നാട്ടിലെ ഊട്ടി, ഈറോഡ്, തിരുപ്പൂർ എന്നീ ജില്ലകളിലും വ്യാപിച്ചു കിടക്കുന്ന 3202 റോട്ടറി ഡിസ്ട്രിക്റ്റിൽ 141 ക്ലബ്ബുകൾ നിലവിലുണ്ട്. ഇതുവരെ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ പട്ടികയിൽ 3202 റോട്ടറി ഡിസ്ട്രിക്റ്റ് ഇന്ത്യയിൽ തന്നെ രണ്ടാം സ്ഥാനം കൈവരിച്ചിരിക്കുകയാണ്. ഈ റോട്ടറി ഡിസ്ട്രിക്റ്റിലെ 141 ക്ലബ്ബുകളിൽ കാസർഗോഡ് റോട്ടറി ക്ലബ്ബ് പ്രവർത്തന മികവിൽ രണ്ടാം സ്ഥാനമെന്ന അംഗീകാരവും കരസ്ഥമാക്കിയിട്ടുണ്ട്. റോട്ടറി ഡിസ്ട്രിക്റ്റിൽ തന്നെ ഇത് അത്യപൂർവമായ നേട്ടമാണ്. കോവിഡ് കാലത്തെ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് കാസർഗോഡ് റോട്ടറി ക്ലബ്ബ് നടപ്പിലാക്കിയ വൈവിധ്യങ്ങളായ പദ്ധതികൾ ഏറെ ശ്രദ്ധേയമാണ്. കാസർഗോഡ് ഗവൺമെൻറ് ജനറൽ ആശുപത്രിയിലെ മെഡിക്കൽ കൺസൾട്ടന്റും കോവിഡ് വാരിയർ എന്നും അറിയപ്പെടുന്ന ഡോക്ടർ സി.എച്ച്. ജനാർദ്ദന നായിക്കാണ് കാസർഗോഡ് റോട്ടറി ക്ലബിന്റെ ചുക്കാൻ പിടിക്കുന്നത്. ആശുപത്രിയിലെ കോവിഡ് ചികിത്സയുടെ നേതൃത്വം, ഐഎംഎ, കെജിഎംഒയുടെ പ്രവർത്തനങ്ങളോടൊപ്പം റോട്ടറിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും വിപ്ലവകരവും അതുല്യവുമായ പ്രവർത്തന ശൈലിയാണ് ഡോക്ടർ സി.എച്ച്. ജനാർദ്ദന നായിക് കാഴ്ചവെക്കുന്നത്. ജൈവകൃഷി പ്രോത്സാഹനം, നഗരപ്രദേശങ്ങളിലെ അണുനശീകരണം, സൗജന്യ ഭക്ഷണ വിതരണം ചെയ്യുന്ന അന്നപൂർണ പദ്ധതി, കോവിഡ് വ്യാപന നിയന്ത്രണത്തിന് വിവിധ സ്ഥാപനങ്ങളിൽ സാനിറ്റൈസർ ഉപകരണങ്ങളുടെ വിതരണം, രക്തദാനം, പ്ലാസ്റ്റിക് രഹിത ഭൂമി എന്ന ലക്ഷ്യവുമായി നടപ്പിലാക്കിയ തുണിസഞ്ചികളുടെ വിതരണം, നിർധന കുടുംബത്തിന് വീട് നിർമ്മാണത്തിന് നൽകിയ സഹായം, വിവിധ ദിനാചരണങ്ങൾ, രോഗികൾക്കുള്ള ചികിത്സാ സഹായം തുടങ്ങി നൂറിലേറെ പദ്ധതികളാണ് കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ നടപ്പിലാക്കിയത്. ഡോക്ടർ സി.എച്ച്. ജനാർദ്ദന നായിക് പ്രസിഡന്റും അശോകൻ കുണിയേരി സെക്രട്ടറിയുമായ ക്ലബിന്റെ പ്രവർത്തനങ്ങളിൽ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ പി ഹരികൃഷ്ണൻ നമ്പ്യാർ, ജില്ലാ ജനറൽ സെക്രട്ടറി എം.ടി. ദിനേശ്, സി.എ. വിശാൽ കുമാർ, ജില്ലാ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി എം.കെ. രാധാകൃഷ്ണൻ, rotary club ജില്ലാ adviser doctor P.M. Suresh Babu, assistant governor T.P. Yusuf, K.B. Lajeesh, community service chairman K Dinakar Rai, doctor B Narayanan Naik എന്നിവർ അടക്കമുള്ളവർ എല്ലാ പിന്തുണയുമായി രംഗത്തുണ്ട്. News desk, KCN.